പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ ഹയർ സെക്കൻഡറി, അതുപോലെ 4 വർഷ ഡിഗ്രി, അതുപോലെ PG, B.Ed, MPhil, PhD കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുണ്ടാവും. അവരിൽ തന്നെ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിൽ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, ഈ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് Egrantz Scholarship. SC ST വിദ്യാർത്ഥികളാണെങ്കിൽ self financing കോളേജിലാണെങ്കിലും Egrantz Scholarship ലഭിക്കുന്നത്. എന്നാൽ മറ്റു വിദ്യാർത്ഥികൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ Egrantz Scholarship ലഭിക്കില്ല. അങ്ങനെ ഈ 2024-25 വർഷത്തെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ ക്ഷണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് അതിനുള്ള ഒരു ഫെസിലിറ്റി ആ വെബ്സൈറ്റിൽ ഉള്ളതുപോലെ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലും ഇവിടുന്ന് ഒരു നോട്ടിഫിക്കേഷൻ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഞാനത് പങ്കുവച്ചത്. ഇപ്പോൾ നോക്കുമ്പോൾ വെബ്സൈറ്റിൽ വന്നിരിക്കുന്നത് 2024-25 അധ്യയന വർഷത്തെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ആ സൈറ്റിലുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനും ഇതുവരെ വന്നിട്ടില്ല എന്ന് കണ്ടു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് 2024-25 വർഷത്തെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് ഇതുവരെ അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിലെ സ്കോളർഷിപ്പ് ഓഫീസർമാരോട് ചോദിച്ചപ്പോൾ ഈ വർഷത്തെ അപേക്ഷ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇ ഗ്രാൻഡ് വെബ്സൈറ്റിൽ ഇപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ നടത്താനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. ഓക്കെ, വേണ്ട വിദ്യാർത്ഥികൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ഇപ്പോൾ നടത്തി ഇടാവുന്നതാണ്. ഓക്കെ, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്ന. 2024-25 അധ്യയന വർഷത്തിൽ ഈ ഗ്രാൻഡുമായി ബന്ധപ്പെട്ട പല ആപ്ലിക്കേഷനിലെ പല മോഡിഫിക്കേഷൻ വരാനും സാധ്യതയുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. വന്നു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.